പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Gold and Diamonds, Elankur. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
Kalikavu Sahithi കലാസാഹിത്യ ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ കാളികാവ് ബസാർ സ്കൂളിൽ ലഹരിക്കെതിരെ സർഗാത്മകതയുടെ ചെറുത്തുനിൽപ്പ് എന്ന പ്രമേയത്തിൽ ഏകദിന മഴക്കാല സാഹിത്യ ക്യാമ്പ് സംഘടിപ്പിച്ചു. മുക്താർ ഉദരംപൊയിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പറയാനുള്ള കാര്യത്തെ കുറച്ചുകൂടി ഹൃദ്യമായിട്ട് ആളുകളുടെ മനസ്സിലേക്ക് എത്തിക്കാൻ അതിനൊരു ഭാഷ നമ്മൾ സ്വയം രൂപപ്പെടുത്തേണ്ടതുണ്ട്. ആ ഭാഷ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വായന നിർബന്ധമാണ്. ഞാൻ അതുകൊണ്ട് ചോദിച്ചാൽ എവിടെ നിന്നാണ് നിങ്ങൾ നമ്മൾ എഴുത്ത് എന്ന് പറയുന്നതിന്റെ മുന്നേ നമ്മൾ പറയേണ്ടതാണ് വായന എന്നുള്ളത്. വായനയിൽ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോ നമ്മൾ ഇതിന് ടൈറ്റിൽ കൊടുത്തത് കഥ പറയുമ്പോൾ എന്നാണ്. ശരിക്ക് ഞാൻ കഥയുമായി ബന്ധപ്പെടുത്തിയിട്ട് മാത്രമാണ് സംസാരിക്കുന്നത്. കവിതയെക്കുറിച്ച് ശൈലം സംസാരിക്കും. സത്യത്തിൽ ഇപ്പൊ കഥയ്ക്ക് പിന്നെ ഇത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഡിമാൻഡ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നോവലിന് ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് കഥയും കവിതയൊക്കെ ഒരേ അവസ്ഥയ്ക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കവിതയ്ക്ക് നമ്മൾ കവിതാ പുസ്തകങ്ങൾ കുറെ ഇറങ്ങുന്നുണ്ട്, കുറെ കവികളുണ്ട്, പക്ഷെ കവിതയുടെ വായന വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കഥയെ കഥ ആ- ആ സമയത്തും കഥ നന്നായിട്ട് വായിക്കപ്പെട്ടിരുന്നു, നല്ല കഥകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആളുകള് ആളുടെ ഈ ഈ വായനയുടെ രീതി മാറിക്കൊണ്ടിരിക്കുകയാണ്.
കഥ പറയുമ്പോൾ സെഷനിൽ യുവ എഴുത്തുകാരൻ മുക്താർ ഉദരംപൊയിലും കവിതയുടെ ലഹരി എന്ന സെഷനിൽ കവി ശൈലനും പുതിയ കാലത്തെ എഴുത്ത് സെഷനിൽ പ്രിയ സുനിലും ക്ലാസ് എടുത്തു. ലഹരിയുടെ ലോകത്ത് നിന്ന് എങ്ങനെ മാറാം എന്ന വിഷയത്തിൽ മണി പാണ്ടിക്കാട് സംവദിച്ചു. ചടങ്ങിൽ മലബാർ മാപ്പിള കലാ പഠന അക്കാദമി പുലിക്കോട്ടിൽ ഹൈദർ പുരസ്കാരം നേടിയ ചന്ദ്രശേഖരൻ പുല്ലങ്കോടിനെ ആദരിച്ചു. സാഹിതി സംഘടിപ്പിച്ച രചനാ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ചാരിറ്റി പ്രവർത്തകൻ അഷ്റഫ് ദോസ്ത് വിതരണം ചെയ്തു. ഡോക്ടർ ലത്തീഫ് പടിയത്ത്, സക്കീർ ഹുസൈൻ, ഷറഫുദ്ദീൻ, കുഞ്ഞു മുഹമ്മദ് അഞ്ചച്ചവടി, ഷിഹാബ് പറാട്ടി, ഷാജി K S Pandalam, T P Ajithri, K Shoukath Ali, K Atheef, T P Faisal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.